ഹജ്ജിൽ ഏറ്റവും തിരക്ക് പിടിച്ച കർമ്മങ്ങൾ പൂർത്തിയാക്കി ഭൂരിഭാഗം ഹാജിമാരും മിനായിൽ തിരികെ എത്തി. രാവിലെ മുസ്ദലിഫയിൽ നിന്നെത്തിയ ഹാജിമാർ ജംറയിൽ കല്ലേറ് നടത്തി. ഇതിനുശേഷം സംഘങ്ങളായി വന്ന് കഅബയെ പ്രദക്ഷിണം ചെയ്തു. പെരുന്നാൾ ദിനമായ ഇന്ന് ഹാജിമാർക്ക് ബലികർമ്മവും ഉണ്ടായിരുന്നു.
അറഫയിൽ നിന്നും വന്ന് മുസ്ദലിഫയിൽ രാപ്പാർത്ത ഹാജിമാർ പുലർച്ചെയോടെ പരന്നൊഴുകി. മിനായിൽ നിന്നും ജംറയിലേക്കുള്ള വഴികൾ നേരം പുലർന്നതോടെ വീർപ്പുമുട്ടി. ഹാജിമാരുടെ തിരക്കു പിടിച്ച ദിനമായിരുന്നു ഇന്ന്. ചെയ്തു തീർക്കാനുണ്ടായിരുന്നത് വിവിധ കർമ്മങ്ങളാണ്. നടന്നു തീർക്കേണ്ടത് ശരാശരി ഓരോരുത്തരും 20 കിലോമീറ്ററോളം ദൂരം.
തിരക്കാണെങ്കിലും അതൊക്കെ ഒരു കൃത്യമായ ഒരു മാനേജ്മെൻറ്റ് സൗദി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് നമുക്കൊരു പ്രയാസമില്ലാതെ ഇപ്പം ഇന്നത്തെ കല്ലേറൊക്കെ നമുക്ക് നടത്താൻ പറ്റി. പിന്നെ അതിനൊക്കെ പിന്നെ ആയാസരഹിതമായിട്ട് അത് റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. ഏതായാലും അതൊക്കെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ പറ്റിയിട്ടുണ്ട്.
പുതിയൊരു ജന്മത്തിലേക്ക് കടക്കുന്ന അള്ളാഹുവിന്റെ അതിഥികൾ ജംറയിലെത്തി ജീവിതത്തിലെ പൈശാചിക ചിന്തകളെയാണ് കല്ലെറിഞ്ഞോടിക്കുന്നത്. ജംറത്തുൽ അഖബ എന്ന സ്തൂപത്തിനരികിലാണ് ഹാജിമാർ ഇന്ന് കല്ലെറിഞ്ഞത്.
തിരക്കുണ്ടായിരുന്നെങ്കിലും കൂടെ ഇന്നലത്തെ അറഫയും മുസ്തലിഫിയൊക്കെ ഏറ്റവും നന്നായി, എല്ലാ കാര്യങ്ങളും നന്നായി നടക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ നല്ല സന്തോഷമാണ്. ഇന്ന് ഞങ്ങൾ പോയി കല്ലെറിഞ്ഞ് ജന്നത്തിൽ പിന്നെ ആക്കുബയിൽ പോയി കല്ലെറിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്.
ഇബ്രാഹിം നബിയുടെ ത്യാഗങ്ങൾ സ്മരിച്ചുകൊണ്ട് ഹാജിമാർ ബലികർമ്മവും നടത്തി. പിന്നീട് കഅബക്ക് അരികിലേക്കൊഴുകി. കഅബയുടെ മതാഫും മുറ്റങ്ങളുമെല്ലാം നിറഞ്ഞൊഴുകുന്ന കാഴ്ച. തവാഫും സയ്യും പൂർത്തിയാക്കിയ ശേഷം ഹാജിമാർ മുടിമുറിച്ച് ഹജ്ജിന്റെ വെള്ള വസ്ത്രത്തിൽ നിന്നും ഒഴിവാകുകയാണ്. ഇന്ന് തവാഫ് നടത്താൻ കഴിയാത്തവർ വരും മണിക്കൂറുകളിൽ അത് പൂർത്തിയാക്കും. ഇതിനുശേഷമായിരിക്കും ബാക്കിയുള്ളവർ വെള്ള വസ്ത്രത്തിൽ നിന്നും അഥവാ ഹജ്ജിന്റെ വസ്ത്രത്തിൽ നിന്നും ഒഴിവാകുക.
മുസ്ദലിഫേന്ന് വരുമ്പം കുറച്ച് പ്രയാസപ്പെട്ടു. നല്ല വെയിലും ഇവിടെ പിന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അത് കാരണം വഴി തിരിച്ച് വിട്ടു അവർ. ഓരോ വഴിയിലെത്തുമ്പോഴും അതല്ല പറഞ്ഞുകൊണ്ട് കുറച്ച് പ്രയാസമുണ്ടായി. എന്നാലും വലിയ പ്രയാസമൊന്നുമില്ല. ഇപ്പം ഞങ്ങൾക്ക് പിന്നെ കല്ലേറ് വളരെ സുഖമായിട്ട് നടന്നു.
ഹാജിമാർ ഏറെ ക്ഷീണിതരാകുന്ന ദിനമാണിന്ന്. പലർക്കും വഴിതെറ്റുന്ന, കൂട്ടം തെറ്റുന്ന ദിനം. വൈകിയാണെങ്കിലും എല്ലാവരും തമ്പുകളിൽ രാത്രിയോടെയും പുലർച്ചെയോടെയും തിരികെ എത്തും. ആരോഗ്യപ്രയാസം നേരിടുന്ന ഹാജിമാരിൽ ചിലർ ചികിത്സയിലുണ്ട്. വഴിനീളെ ഹാജിമാരുടെ സഹായത്തിന് വളണ്ടിയർമാരും സൈനികരും സജ്ജമാണ്. ഇതിനാൽ പ്രയാസമുള്ള ദിനമാണെങ്കിലും വൈകിയെങ്കിലും ഹാജിമാർ തമ്പുകളിലെത്തും. ഇവിടെ വിശ്രമിക്കും.
ഹജ്ജിലെ ഏറ്റവും തിരക്കു പിടിച്ച ദിനം വിടവാങ്ങുമ്പോൾ വിജയകരമായ ഒരു ഹജ്ജ് കാലം കൂടി പൂർത്തിയാകുന്നു. തിരക്കുപിടിച്ച കർമ്മങ്ങൾ പൂർത്തിയാക്കി മിനായിലേക്ക് തന്നെ തിരികെ എത്തുകയാണ് ഹാജിമാർ. ഇനിയുള്ള 3 ദിനങ്ങളിലും കല്ലേർ കർമ്മങ്ങൾ മാത്രമായിരിക്കും ഹാജിമാർക്ക് ബാക്കിയുണ്ടാവുക. ഇതോടെ സമ്പൂർണമായ സന്തോഷത്തോടെയുള്ള ഒരു ഹജ്ജ് കാലത്തിന് കൂടി ഇവിടെ അവസാനത്തിലേക്ക് കടക്കുകയാണ്. മിനായിൽ നിന്നും സാബി സലീമിനൊപ്പം അഫ്താബ് റഹ്മാൻ, മീഡിയ വൺ.